രത്നം ടീച്ചറെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. കാലത്തിന്റെ കണ്ണാടി എന്ന ബുക്കിൽ നിന്നാണ് നമ്മൾ വായിക്കുന്നത്. പേജ് നമ്പർ ട്വന്റി സെവൻ ആണ്. രത്നം ടീച്ചർ ചെറുപ്പത്തിലെ പോളിയോ ബാധിച്ച ഒരു കുട്ടിയാണ്. ആ കുട്ടി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, സമൂഹം കണക്കിലെടുക്കാത്ത ഭിന്നശേഷിക്കാരെ, അതുപോലെ തന്നെ വികലാംഗരെ, അങ്ങനെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ അനുഭവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. പക്ഷേ എപ്പോഴും തീക്ഷ്ണമായി ഉയരണം, പറക്കണം എന്ന ആഗ്രഹമുള്ള ഒരു കുട്ടി. സാധാരണ ആളുകൾ ചെയ്യുന്നതിനേക്കാൾ നൂറിരട്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി. ആ കുട്ടിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. രത്നം എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പൊ ആ കുട്ടി ടീച്ചറാവാനാണ് ചെറുപ്പം മുതലേ ആഗ്രഹിച്ചത്. അഞ്ചാറ് വയസ്സ് തുടങ്ങിയപ്പോൾ മുതലേ വേലികളെയൊക്കെ തല്ലി നന്നായി പഠിപ്പിച്ചിരുന്നു. അപ്പൊ അങ്ങനെ അത്രയും സ്വപ്നം കണ്ടിരുന്ന ഒരു കുട്ടിയാണ്. ബി എഡ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ ജോലിക്ക് മുട്ടിയിട്ട് ആരും ജോലി കൊടുക്കാൻ തയ്യാറില്ല. അങ്ങനെ പല പല കരകൗശല വസ്തു നിർമ്മാണം, തയ്യൽ നിർമ്മാണം, അങ്ങനെ പലതും ചെയ്തു, പല ജോലികളും ചെയ്തു. ഇതുപോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ പഠിപ്പിച്ചു. അങ്ങനെ തൻ തന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി തുടർന്ന് വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ വികലാംഗ സംരക്ഷണ നിയമം കുറെ കൊല്ലങ്ങളായി നടപ്പിലാക്കിയിട്ടില്ല എന്ന് മനസ്സിലായതോടെ ആ നിയമം നടപ്പാക്കാനായി പിന്നീടുള്ള ദിവസങ്ങൾ സമരങ്ങൾ, ഭിന്നശേഷിക്കാരെ എല്ലാവരെയും ചേർത്ത് തിരുവനന്തപുരത്തേക്ക് പുലർച്ചെ എത്തുന്ന ട്രെയിൻ ഇറങ്ങി തൻ്റെ ചെറിയമ്മയുടെ മകളുടെ വീട്ടിലേക്ക്. സ്റ്റേഷനടുത്ത് തന്നെയായിരുന്നു അത്. അവിടെ നിന്ന് ഫ്രഷായി സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് സത്യാഗ്രഹ സമരം. ഓണക്കാലത്ത് വാഗ്ദാനങ്ങൾ വിളമ്പിയ ഓണസദ്യ. നടക്കാൻ വയ്യാത്തവർ എന്ന നിലയിൽ ശയന പ്രദക്ഷിണം. ഇങ്ങനെ പോകുന്നു സമരമുറകൾ. പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, വിടും. സമരം കഴിഞ്ഞാൽ മന്ത്രിമാരുടെ അടുത്തേക്ക് നിവേദനങ്ങളുമായി. എനിക്കായിരുന്നു ലീഡർഷിപ്പ്. സ്റ്റേറ്റിൽ മാത്രമല്ല കേന്ദ്രമന്ത്രിമാർക്കും നിവേദനം അയക്കും, സംരക്ഷണ നിയമത്തിന്റെ കോപ്പിയോടൊപ്പം തന്നെ. അങ്ങനെ പല സമരങ്ങളും വികലാംഗർക്ക് വേണ്ടി ചെയ്തു. അങ്ങനെ മന്ത്രിമാർക്ക് സ്വൈരം കെട്ടപ്പോൾ ഓർഡർ വന്നു, ഇതുവരെയുള്ള ഒഴിവുകളെല്ലാം രണ്ടായിരത്തി ഒന്ന് ഡിസംബറിന് മുമ്പ് നികത്തണമെന്ന്. ആ ഉത്തരവ് പ്രകാരം കളക്ടറാണ് നിയമിക്കുക. എനിക്കും കിട്ടി നിയമന ഉത്തരവ്. നാൽപ്പത്തഞ്ചാം വയസ്സിൽ. ലിസ്റ്റിൽ ഏറ്റവും പ്രായം കൂടിയത് എനിക്കായിരുന്നു. അങ്ങനെ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ യുദ്ധം ചെയ്തിട്ടാണ് ടീച്ചർ എന്നുള്ള ഒരു ജോലി കിട്ടിയത്. പിന്നെ പത്ത് കൊല്ലത്തെ സർവീസല്ലേ കിട്ടുള്ളൂ.
ജോലി കിട്ടിയപ്പോൾ സ്വപ്നമാണോ എന്ന് പോലും തോന്നി. ആഹ്ലാദത്തിൽ വൈകല്യമൊക്കെ മറന്നു. ഓരോ ഇന്റർവ്യൂവിനും പോയി ജോലി കിട്ടാതെ നിരാശയായി തിരിച്ചു വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടും ബന്ധുക്കളോടും ഞാൻ പറയാറുണ്ട്, അമ്പത്തിനാലാം വയസ്സിലാണെങ്കിലും ഞാൻ അധ്യാപികയായി റിട്ടയർമെന്റിന്റെ ഫോട്ടോ, ബൊക്കയും മാലയും ഇട്ട ഫോട്ടോ കൊണ്ടേ ഞാൻ വരും. എന്താ ആ കുട്ടിയുടെ ഇമാജിനേഷൻ. കാരണം നമ്മുടെ നമ്മളെന്താണ് ഇമാജിൻ ചെയ്തത് അതിലേക്ക് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയും അതിലെത്തിച്ചേരുകയും ചെയ്യും. ആദ്യം വേണ്ടത് ഇമാജിനേഷനാണ്. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് അത് സ്വപ്നം കാണുക എന്നുള്ളതാണ്. വന്യമായ സ്വപ്നം എന്നൊക്കെ പറയും. ചേച്ചി ഇപ്പോൾ മാലയിടില്ല, ബൊക്കെ മാത്രമേ ഉള്ളൂ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാരമില്ല, വഴിയിൽ നിന്നൊരു മാല വാങ്ങിയിട്ടോളാം. ആ സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഞങ്ങൾ കുറെ പേരുടെ പ്രയത്നം കൊണ്ട് എത്രയോ പേർക്ക് വളരെ ചെറുപ്രായത്തിൽ തന്നെ ജോലി ലഭിച്ചു എന്നുള്ളത് വളരെ അഭിമാനമാണ്. രണ്ടായിരത്തി രണ്ട് ജനുവരി പതിനെട്ടിന് Thrissur Cherpu government higher secondary സ്കൂളിൽ യു പി സ്കൂൾ അധ്യാപികയായി. അവിടെയും വിലക്കുണ്ടായിരുന്നു. അതായത് ബി എസ് സിക്കാരെ യു പിയിൽ നിയമിക്കൂ. ടീച്ചർ ഹൈസ്കൂൾ ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിലും ടീച്ചറെ യു പിയിലേ വെക്കുള്ളൂ എന്നാണ് അതിൻ്റെ ഒരു നിയമം. ബി എക്കാരെ ഹൈസ്കൂളിലും. ബി എസ് സിക്ക് കുറേ ഉപവിഭാഗങ്ങളുണ്ടല്ലോ, കുറേ പോസ്റ്റ് വേണം, അതുകൊണ്ട് ഒഴിവാക്കി. ഈ ടീച്ചർ ബി എസ് സി ആയതുകൊണ്ട് ഈ ടീച്ചറെ യു പിയിലാണ് വെച്ചത്. ബി എക്കാരനെയാണ് ഹൈസ്കൂളിൽ വെക്കുള്ളൂ. സ്കൂളിലെത്തിയപ്പോൾ ഞാൻ ഓർത്തു, കുട്ടികളുടെ ആരവം, സ്റ്റാഫ് റൂം, ചിരിയും തമാശകളും നിറഞ്ഞ അന്തരീക്ഷം, ഇതൊക്കെയല്ലേ ഇരുപത്തിരണ്ട് കൊല്ലം ഞാൻ സ്വപ്നം കണ്ട് നടന്നത്. ഇരുപത്തിരണ്ട് കൊല്ലാണ് സ്വപ്നം കണ്ട് നടന്നത് ജോലി കിട്ടാനായിട്ട്. കുട്ടികളെ സംസ്ഥാന തലത്തിൽ പ്രവൃത്തി പരിചയ മേളകൾക്ക് തയ്യാറാക്കി സമ്മാനങ്ങളും നേടി. രണ്ടായിരത്തി രണ്ട് ജൂൺ നാല് ജൂൺ മുതൽ നാലാം ക്ലാസ് മലയാളം മീഡിയത്തിൽ നിന്ന് അഞ്ചാം ക്ലാസ് ഇംഗ്ലീഷ് മീഡിയം ചേരുമ്പോൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പേടിയുണ്ടായിരുന്നു. ആ മക്കളെ ഞാൻ ഏറ്റെടുത്തു. കുറേ സർവീസുകൾ അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് ബേസ് തൊട്ട് തുടങ്ങി, ഒപ്പം ഹിന്ദിയും മലയാളവും. കാരണം ഇത് ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഇദ്ദേഹം താമസിച്ചാല പരിചയമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ആ കാര്യങ്ങളൊക്കെ ഈ ടീച്ചർ കുട്ടികളെ സഹായിച്ചു. ഹൈസ്കൂളിൽ കുട്ടികൾ എത്തിയപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞു, രത്നം ടീച്ചറുടെ മക്കൾക്ക് നല്ല ബേസ് ഉണ്ടെന്ന്. ആദ്യ ബാച്ചിൽ തന്നെ എൻ്റെ മക്കൾ പലരും എസ് എസ് എൽ സിക്ക് മുഴുവൻ എ പ്ലസ് വാങ്ങി. ആ ടീച്ചർ ആ ടീച്ചറുടെ ജീവിതം ഒരു സർവീസിന് വേണ്ടിയിട്ടാണ് ചെലവാക്കിയെന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായതിൽ സന്തോഷം. ജോലി കിട്ടിയിട്ടും വിവാഹം കഴിഞ്ഞിട്ടും കുടുംബസമേതം എന്നെ കാണാൻ വരുന്ന മക്കൾ ഇനിയുമുണ്ട്. നമുക്കും കാണാൻ പോവാം കേട്ടോ ടീച്ചറെ. ഇത് വായിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ടീച്ചറെ കാണാൻ പോകണം എന്നുള്ള ആഗ്രഹം.
അപ്പൊ നമുക്ക് അവിടെ വെച്ചിട്ട് തന്നെ ലൈവ് ഞാൻ കാണിക്കാം ഇപ്പൊ ആ ടീച്ചറുടെ അവസ്ഥ എന്താണെന്ന്. സ്കൂൾ വിട്ടാൽ എൻ്റെ സ്കൂട്ടറിൽ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് പോകും. അസംബ്ലി മുതൽ വൈകിട്ട് നാലു മണിക്ക് ബെല്ലടിക്കുന്നതുവരെയുള്ള കാര്യങ്ങളെല്ലാം അമ്മ ചോദിച്ചറിയും. വൈകിട്ട് തിരിച്ച് നെടുപുഴയിലെ വീട്ടിലേക്ക് പോകും. ഒരു ദിവസം ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലെ കാറ് വരുന്നത് കണ്ട് ഒന്ന് പിടഞ്ഞു. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി എന്നെ കൊണ്ടുപോകാൻ വരികയാണെന്ന് തോന്നി. അടുത്തു വന്നപ്പോൾ അമ്മ പുറകിലെ സീറ്റിൽ ചാരിക്കിടക്കുന്നു. യൂറിൻ ബാഗും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അമ്മയ്ക്ക് തീരെ വയ്യ, എന്നാലും കാണാൻ വന്നിരിക്കുകയാണ്. ഞാൻ വേഗം അടുത്ത് ചെന്നു. അമ്മ പറയുന്നു, എൻ്റെ മോൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് കാണാനാണ് അമ്മ വന്നത്. അമ്മയ്ക്ക് മോള് അവളെ പഠി പഠിപ്പിക്കുന്നത് കാണാനായിട്ടൊരാഗ്രഹം, അങ്ങനെയാണ് വന്നത്. അതാണ് അമ്മ. അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മ വന്നിരിക്കുന്നു. നിരങ്ങി നീങ്ങിയ മകൾ നിന്ന് പഠിപ്പിക്കുന്നത് കാണാൻ. ഒരിക്കലും മറക്കാൻ കഴിയില്ല ഈ സംഭവം. മകൾ അധ്യാപികയായി കാണാനുള്ള തീവ്രാഭിലാഷം. രണ്ടായിരത്തി എട്ടിൽ താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ജീവശാസ്ത്രം അധ്യാപികയായി മാറ്റം കിട്ടി. ഹൈസ്കൂളിലേക്ക് പഠിച്ച വിഷയം കിട്ടിയപ്പോൾ പഠിപ്പിക്കാൻ താല്പര്യം കൂടി. അപ്പൊ രണ്ടായിരത്തി എട്ടില് ഹൈസ്കൂളിലേക്ക് പോകാൻ പറ്റിട്ടോ. പോത്തിന്റെ കണ്ണുകൾ മാർക്കറ്റിൽ പോയി വാങ്ങും കണ്ണ് പഠിപ്പിക്കാൻ. അപ്പോൾ ശരിക്കും ജീവനോടെയാണ് കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ കണ്ണ് പോത്തിന്റെ പോയി വാങ്ങി കണ്ണിനെ കുറിച്ച് പഠിപ്പിക്കും. ഒരു ദിവസം പോത്തിന്റെ ഹാർട്ടും ശ്വാസകോശങ്ങളും വാങ്ങി കാണിച്ചു. ഹാർട്ട് സെക്ഷൻ എടുത്ത് അതിലൂടെ ചുവന്ന കടലാസ് കലക്കിയ വെള്ളം ഒഴിച്ച് രക്തചംക്രമണവും കാണിക്കും. അപ്പൊ അതിങ്ങനെ ലിവിങ് ആയിട്ടാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ടീച്ചറെ ഒമ്പതാം ക്ലാസ്സുകാരെ കൂടി പത്താം ക്ലാസ്സുകാരുടെ കൂടെ ഇരുത്തൂ, അടുത്ത വർഷം ഇതുപോലെ ആരും പഠിപ്പിക്കില്ല. ഈ ക്ലാസ്സുകളൊന്നും കുട്ടികൾ ഒരിക്കലും മറക്കില്ല. അത് അനുഭവമായിട്ടാണ് അവരുടെ തലയിൽ കയറിയിരിക്കുന്നത്. കുട്ടികളെ കൊണ്ട് വീട്ടിലെ നിത്യോപയോഗ വസ്തുക്കൾ നിർമ്മിക്കാൻ പഠിപ്പിച്ചു. സോപ്പും സോപ്പ് പൗഡറും, കുട, ഫിനൈൽ, തുള്ളി നീലം, തുണിസഞ്ചികൾ, ചോക്ക്, അങ്ങനെ പലതും. കൂൺ കൃഷിയെക്കുറിച്ചുള്ള പാഠഭാഗം, കൂൺ വിത്ത് വാങ്ങി കൂൺ ബെഡുകൾ ഉണ്ടാക്കി കൃഷി ചെയ്ത് കൂൺ ഉൽപ്പാദിപ്പിച്ചാണ് പഠിപ്പിച്ചത്. അപ്പൊ കൂണിനെ കുറിച്ച് പഠിപ്പിച്ചത് കൂൺ ഉണ്ടാക്കിയിട്ടാണ്. ഒരു ദിവസം കുട്ടികൾ നിർമ്മിച്ച എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയ ഒരു എക്സിബിഷൻ നടത്തി, വിൽപ്പനയും. H M, P T A staff എല്ലാവരും ചേർന്ന് എന്നെ പൊന്നാട ചാർത്തിയാണ് ആദരിച്ചത്. ജീവിതത്തിലെ ആദ്യത്തെ അംഗീകാരം. കണ്ടുപഠിക്കേണ്ടതാണ് നമ്മളൊക്കെ. രണ്ടായിരത്തി ഏഴിൽ മകൾ Rachana B H M S പാസ്സായി. വിവാഹാലോചനകൾ വന്നു തുടങ്ങി. പലരും വന്ന് കണ്ടുപോയി. എം എച്ച് എം എസ് പാസ്സായ ഒരാളും കുടുംബവും വന്നു കണ്ടു. എല്ലാം ഉറപ്പിച്ചു പോയി. രണ്ടു ദിവസം കഴിഞ്ഞു വന്നു പറഞ്ഞു വേണ്ടാന്ന് വെച്ചു. അമ്മയുടെ അംഗവൈകല്യം അടുത്ത തലമുറയ്ക്ക് ഉണ്ടാകുമോ എന്ന പേടി.
മനസ്സിലായ? അന്നാണ് ആദ്യമായി എൻ്റെ വൈകല്യത്തെക്കുറിച്ച് ഏറ്റവും വിഷമിച്ചത്. എൻ്റെ മകളുടെ ജീവിതത്തെ ബാധിക്കുന്നുവല്ലോ എന്ന് ഓർത്തു. അപ്പൊ അംഗവൈകല്യമുള്ള ഈ മോളിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് അംഗവൈകല്യം വന്നാലോ എന്ന് വെച്ചിട്ട് ആലോചനകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ മോളുടെ വിവാഹം കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലെ ഒരു ബിസിനസ്സുകാരനായിരുന്നു വരൻ. ഒരു കുട്ടിയുമായി സുഖമായി ജീവിക്കുന്നു. രണ്ടര പതിറ്റാളം മനസ്സിൽ കണ്ടു നടന്ന ആഗ്രഹ സാഫല്യത്തിന് പരിഹാരമായി പഴനിമല ചവിട്ടിക്കയറാമെന്ന് നേർച്ച നേർന്നിരുന്നു. രണ്ടു കാലിൽ ഒരാൾ മല കയറി ചെന്നാൽ ഭഗവാന ഭഗവാൻ അത് ത്രില്ലില്ല. ഒരു കാലിൽ ആരാണെന്ന് കാണാൻ വരുന്നത് എന്നായാൽ ഭഗവാൻ തീർച്ചയായും ശ്രദ്ധിക്കും. ജോലി കിട്ടിക്കഴിഞ്ഞ ശേഷം ഭർത്താവും മകളും മരുമകനും കൂടി മാറി മാറി കൈപ്പിടിച്ച് മറ്റേ കൈയിൽ ഊന്നുവടിയും. ആകാശം മുട്ടെ നിൽക്കുന്ന മല കയറണ്ട എന്ന് തലേദിവസം രാത്രി പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, പതുക്കെ കയറിയാൽ മതി, ഭഗവാൻ അവിടെ കാത്തിരിപ്പുണ്ടാവും. അങ്ങനെ കയറി. ഇത്രയും കഠിനമായ നേർച്ച നേരണമെങ്കിൽ ആ ആഗ്രഹത്തിന്റെ തീവ്രത, അതിന്റെ ആഴം എത്രത്തോളമായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ജീവിതത്തിൽ ഒരിക്കൽ കൂടി കാർമേഘം വന്നു മൂടി. രണ്ടായിരത്തി പത്തിൽ എന്നെ തനിച്ചാക്കി എൻ്റെ സഹയാത്രികൻ പോയി. ഇത്രയും സ്നേഹിച്ച സഹയാത്രികൻ രണ്ടായിരത്തി പത്തിലെ മരിച്ചുപോയി. ഹൃദയാഘാതമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ ആഘാതത്തിൽ തന്നെ പോയി. ഞാൻ തനിച്ചായി. അദ്ദേഹം എന്നും പറയും, നീ മരിച്ചിട്ടേ ഞാൻ മരിക്കൂ, നിന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണെന്ന് തോന്നണ്ട, ഞാൻ നോക്കുന്ന പോലെ വേറെ ആരും നിന്നെ നോക്കില്ല. സ്നേഹമുള്ള ഭർത്താക്കന്മാർക്ക് അങ്ങനെ പറയാനാ തോന്നുക. ഭർത്താവിന്റെ വിയോഗശേഷം സ്കൂളിൽ പോവാതിരുന്നപ്പോൾ പല രക്ഷിതാക്കളും വന്നു, ടീച്ചർ വരണം, തളർന്നിരിക്കരുത്, ഞങ്ങളുടെ കുട്ടികൾക്ക് ടീച്ചർ വേണം, അവർക്ക് ആവശ്യമാണ് ടീച്ചറിന്. ഈ വാക്കുകൾ ഉണർവുകൾ പടർ പകർന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഏറ്റവും നല്ല ഭിന്നശേഷി ജീവനക്കാരി എന്ന സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ അവാർഡ് എന്നെ തേടിയെത്തി. എൻ്റെ എച്ച് എം ഏറ്റവും നല്ല അഭിപ്രായമാണ് എന്നെക്കുറിച്ച് അയച്ചത്. തിരുവനന്തപുരത്ത് പോയി എൻ്റെ സഹോദരങ്ങളോടൊപ്പം എൻ്റെ ചേട്ടൻ്റെ അഭാവത്തിൽ അവാർഡ് വാങ്ങി. സ്കൂളിൽ വെച്ച് പൗരാവലിയുടെ അനുമോദന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനാലിൽ കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗോൾഡൻ മദർ അവാർഡും കിട്ടി. പരിമിതികൾക്കുള്ളിൽ നിന്ന് മകളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചു വിവാഹം കഴിച്ചയച്ചു. ഇത് കണക്കാക്കിയായിരുന്നു ആ അവാർഡ്. അനുമോദന ചടങ്ങുകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ എന്നിവയ്ക്കൊക്കെ പലരും വിളിച്ചു വന്ന് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ഇങ്ങനെയാണ്. ആ ഇതിനി ഒരു പേജും കൂടി ഉള്ളൂ. അപ്പൊ ഇതങ്ങോട്ട് വായിച്ച് അവസാനിപ്പിക്കാം. ഓക്കെ.
ആനയില്ലാത്ത പൂരം പോലെ. ചേട്ടനില്ലാത്തത് കൊണ്ട് എല്ലാറ്റിലും നീ മുന്നിലാവണം എന്ന വാക്ക് ചെവിയിൽ അലയ്ക്കുന്നു. എല്ലാറ്റിനും ഒരു പ്രഭ കുറവായിരുന്നു. ചേട്ടൻ മരിച്ചതിൻ്റെ ഒരു ദുഃഖം മനസ്സിലുണ്ട്. നാൽപ്പത്തഞ്ചാം വയസ്സിൽ ജോലിയിൽ കയറി അമ്പത്തഞ്ചാം വയസ്സിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ജോലിയിൽ നിന്ന് വിരമിച്ചു. എന്നിട്ടും ഞാൻ സന്തോഷവതിയാണ്. അമ്പത്തിനാലാം വയസ്സിലല്ലല്ലോ കയറിയത്. പത്ത് വർഷത്തെ അധ്യാപകന ജീവിതത്തിന് നാൽപ്പത്തഞ്ച് വർഷത്തെ സമരമാണ് വേണ്ടി വന്നത്. വിദ്യാലയത്തിന്റെ പടി ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇനി എന്ത് എന്ന ചിന്തയൊന്നും എന്നെ അലട്ടിയിരുന്നില്ല. ഒരു ജീവിതം കൊണ്ടൊന്നും ചെയ്യാൻ കഴിയാത്ത അത്രയും തൊഴിലുകൾ കൈവശമുണ്ട്. ഇനിയും ഒരുപാട് ജീവിക്കാനുണ്ട്. രചന ക്രിയേഷൻസ് എന്ന സ്ഥാപനം തുടങ്ങി. അറുപത് എഴുപതിൽ പരം പല വർക്കുകളും പഠിപ്പിച്ചു. രണ്ട് സ്റ്റാഫിനെ വെച്ചു. സാരി ഡിസൈനിങ് ആയിരുന്നു പ്രധാനം. പ്രായം കൂടുന്തോറും കാലുകൾ പണിമുടക്കാൻ തുടങ്ങി. ഒന്നാം നിലയിലുള്ള സ്ഥാപനത്തേക്ക് കയറാൻ പറ്റാതായി. സ്ഥാപനം സ്വന്തം വീട്ടിലേക്ക് മാറ്റി. Chalk, cake, chocolate, bread, bun തുടങ്ങിയവയൊക്കെ പഠിക്കാൻ തുടങ്ങി. ഒപ്പം വിൽക്കാനും. ക്രിസ്മസിന് ധാരാളം ഓർഡറുകൾ കിട്ടിത്തുടങ്ങി. കാലുകളിലെ മസിലുകൾ ക്ഷയിച്ചു തുടങ്ങി. മുഴുവൻ സമയം സഹായി ഇല്ലാതെ പറ്റാതായി. ഇരുപത് ഇരുപത്തിരണ്ട് ആയിരങ്ങൾ ശമ്പളം കൊടുക്കണം. മിനിമം പെൻഷൻ കിട്ടുന്ന ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും? അതാണ് ഇപ്പോ മിനിമം പെൻഷൻ പത്ത് വർഷമാണ് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് മിനിമം പെൻഷനാണ് ആൾക്ക് കിട്ടുന്നുള്ളൂ. അപ്പോ പക്ഷേ ഈ സഹായിക്ക് ഇരുപത്തിരണ്ടായിരം രൂപ കൊടുക്കണം. അപ്പോ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളതാണ് ഇപ്പോ ആ ടീച്ചറിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം. ആരോടും ആവശ്യപ്പെടാറില്ല. സഹോദരങ്ങൾ തരും. അസുഖങ്ങൾ വന്നാൽ മകളും സഹോദരന്മാരും സഹായിക്കും. അല്ലാതെ തന്നെ കുറെ ചെലവുകളുണ്ട്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉണ്ട്. നോർമലാണെങ്കിലും മരുന്ന് വേണമല്ലോ. കിടക്കയിൽ ഇരിപ്പായി, വീൽ ചെയറിലായി സഞ്ചാരം. എന്നാലും ആശ്വാസം, അഭിമാനം. പരിധി പരിമിതിക്കുള്ളിൽ നിന്നും മറ്റേതൊരു സ്ത്രീയും കടന്നുപോകുന്ന അവസ്ഥയിലൂടെ ഞാനും കടന്നുപോയല്ലോ. മകളായി, സഹോദരിയായി, ഭാര്യയായി, അമ്മയായി, അമ്മൂമ്മയായി. ഇതിൽ കൂടുതൽ എന്തു വേണം? ദൈവത്തിന് നന്ദി. ഇപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും എന്ന പോലെ ജോലിയെടുക്കും. എല്ലാവിധ ഫുഡ് ലൈസൻസുകളും എടുത്തു. പിക്നിക്, ഹോം മെയ്ഡ് പ്രൊഡക്ട്സ്, മസാലപ്പൊടികൾ, അഞ്ചാറ് തരം അച്ചാറുകൾ, കുക്കീസ്, ബിസ്ക്കറ്റുകൾ, ഇരുപത്തഞ്ചിൽ പരം ഓർഗാനിക് സോപ്പ്, ജ്വല്ലറികൾ, സോഫ്റ്റ് ടോയ്സ്, ഇങ്ങനെ പലതും പ്രദർശനങ്ങളിലൂടെയും പോസ്റ്റ് ഓഫീസ് വഴിയും വിൽപ്പന നടത്തുന്നു. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഇപ്പോൾ ആള് പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു കാര്യം കൂടിയുണ്ട്. ക്യാൻസർ വന്നിട്ട് ബ്രസ്റ്റ് മുറിച്ച് മാറ്റേണ്ടി വന്ന സ്ത്രീകൾക്ക് വിൽക്കുന്ന തരത്തിലുള്ള ഒരു ആർട്ടിഫിഷ്യൽ ബ്രസ്റ്റ് അദ്ദേഹം ആളുണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഇപ്പോഴും ഈ അവസ്ഥ ഞാൻ നാളെ എങ്ങനെ കാണിക്കാം, അല്ലെങ്കിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് വീട്ടിൽ പോയിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ ആളുടെ അവസ്ഥ എന്താണ്. അങ്ങനെ പോസ്റ്റ് ഓഫീസിലൂടെയൊക്കെ ഇത് വിൽപ്പന നടത്തുന്നുണ്ട്. എല്ലാവരുടെയും നല്ല സഹകരണമാണ്. നിങ്ങളെ എല്ലാവരെയും പ്രതീക്ഷിച്ചാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. നൂറ് ശതമാനം ഗുണമേന്മയിൽ ഗുണമേന്മയിൽ ഒറ്റ കുറവില്ല. അതുകൊണ്ട് അത്യാവശ്യം വിലയുണ്ട്, കാരണം നല്ല നല്ല സാധനങ്ങളാണ് അതിൽ ചേർക്കുന്നത്. ഏറെ സന്തോഷത്തോടെ എന്നോടൊപ്പം നിന്ന എൻ്റെ സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ, കൂട്ടുകാർ, മകൾ, മരുമകൻ എല്ലാവരും ഇനിയുള്ള യാത്രയ്ക്ക് ഒപ്പമുണ്ട് എന്ന ഉറച്ച വിശ്വാസം. ഒഴുക്കിനെതിരെ നീന്തുന്നതിൻ്റെയും വിധിക്കെതിരെ പൊരുതുന്നതിൻ്റെയും അനുഭവങ്ങൾ വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. നേട്ടങ്ങളുടെ പട്ടിക നിരത്തി പുരസ്കാരങ്ങളും പ്രശസ്തിയും നേടാനോ അല്ല ഇത് ഞാൻ എഴുതിയത്. പ്രത്യുത എൻ്റെ വൈകല്യത്തെ ഞാൻ സധൈര്യം നേരിട്ട കഥ ആർക്കെങ്കിലും പ്രയോജനമായെങ്കിൽ, നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന ചിന്ത ഉണ്ടായാൽ അതാണ് എൻ്റെ ജീവിതത്തിന്റെ നേട്ടവും വിജയവും. ഇപ്പൊ വികലാംഗിയായിട്ടുള്ള ഈ കുട്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ആ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞത് അതുപോലെ മറ്റുള്ളവർക്കും കയ്യും കാലും ഉള്ളവർക്കും ഇതൊരു പ്രചോദനമായിട്ട്, ഒന്നും വെറുതെ ഇരിക്കാതെ, ആരും ഒന്നുമില്ല, ഒറ്റയ്ക്കാണ്. അപ്പൊ ഒറ്റയ്ക്കാവുമ്പോ എങ്ങനെ ഒറ്റയ്ക്ക് മനുഷ്യർക്ക് ജീവി ഒറ്റയ്ക്കാണ് ജനിച്ചത്, മനുഷ്യർ ഒറ്റയ്ക്കാണ്, മരിക്കുന്നത് ഒറ്റയ്ക്കാണ്. അപ്പോ ജീവിക്കുമ്പോഴും ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടായി കഴിഞ്ഞാല് നമ്മള് പ്രവർത്തനങ്ങൾ, നമുക്ക് ജീവിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു തുടങ്ങും എന്നാണ് രത്നം ടീച്ചർ പറയുന്നത്. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഗുണമുണ്ടായാൽ അതാണ് എൻ്റെ ജീവിതത്തിന്റെ നേട്ടവും വിജയവും. ഭൂമിയും കടലും മാത്രമേ പറന്നു കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും രത്നം ടീച്ചർ പറയണത് ഇതാണ്, ഭൂമിയും കടലും മാത്രമേ പറന്നു കഴിഞ്ഞ കഴിഞ്ഞിട്ടുള്ളൂ, ആകാശം ഇനിയും പറക്കാൻ ബാക്കിയുണ്ടെന്നാ പറയുന്നത്. Miles to go before I sleep. അടുത്തത് റോബർട്ട് ഫ്രോസ്റ്റിന്റെ ഒരു കവിതയുടെ ലാസ്റ്റ് വരിയും കൂടി വെച്ചിട്ടുണ്ട്. Woods are lovely, dark and deep, but I have promises to keep, miles to go before I sleep. നമ്മുടെ ജീവിതം സുന്ദരമാണ്. കുറേ കാര്യങ്ങൾ വുഡ്സ് are lovely എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ജീവിതത്തിൽ പല പല സുഖങ്ങളുണ്ട്. ആ സുഖങ്ങൾ ആസ്വദിക്കാണ്ട്, ആസ്വദിക്കാൻ അതിന് പിന്നാലെ പോവാതെ ഈ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെന്ന് വിചാരിച്ചിട്ട് miles to go before I sleep, ഞാൻ ഉറങ്ങുന്നതിന് മുൻപ് എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിന് മുൻപ് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന വിശ്വാസത്തിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രത്നം ടീച്ചർ. നമുക്ക് ഇന്ന് മിക്കവാറും ഉച്ചതിരിഞ്ഞ് നമുക്ക് രത്നം ടീച്ചറെ, കാരണം അങ്ങനെ ഒരു കാരണമുണ്ട്, കാലത്ത് പോയാൽ അദ്ദേഹം ആളെ കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ഇന്ന് അങ്ങനെ നമുക്ക് പോകാം. അവിടെ വെച്ചിട്ട് നമുക്ക് ഒരു ലൈവിൽ ഞാൻ രത്നം ടീച്ചറെ കാണാം, നിങ്ങൾക്കും കാണാം, ടീച്ചറിനെ കൊണ്ടും സംസാരിപ്പിക്കാം, പറ്റിയെങ്കിൽ ചെയ്യാം. ഒന്നുമില്ലാത്തത് എന്ന ഒന്നില്ല, ഒന്നുമില്ലാത്തത് എന്തെങ്കിലും ആകുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഒന്നുമില്ലാത്തത് എന്നത് ഒന്നുമില്ല എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് പതിനെട്ട് മിനിറ്റായി. ഇതാണ്ട് വായിച്ച് അവസാനിപ്പിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പതിനെട്ട് മിനിറ്റ് ആയത്. പതിനഞ്ച് മിനിറ്റാണ് നമ്മുടെ ടാർജറ്റ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ മൂന്ന് മൂന്ന് എപ്പിസോഡായിട്ടാണ് ഇപ്പൊ നമ്മളത് ഈ വായിച്ചിട്ടുള്ളത്, ഈ പുസ്തകം. അപ്പോൾ ബൈ ബൈ ബൈ.